Hello guys, Bigg Boss season seven ഏഴാമത്തെ ദിവസം ഏഴാമത്തെ ദിവസം ഇവിടെ എന്ത് സംഭവിച്ചു? ഏഴാമത്തെ ദിവസം രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് പരാതിപ്പെട്ടിയും എവിക്ഷനും. അങ്ങനെ നമ്മുടെ എവിക്ഷൻ പട്ടികയിലുള്ളവരെല്ലാം നമ്മുടെ ലാലേട്ടൻ വിളിക്കുന്നുണ്ട് വന്നിട്ട്. അതായത് നവീനുണ്ട്, ശൈത്യയുണ്ട്, രേണുണ്ട്, സരികയുണ്ട്, രഞ്ജിത്ത് ഉണ്ട്, ആര്യൻ, ജസീല്, പിന്നെ അതുപോലെ അനുമോള്. ഇത്ര ആൾക്കാരാണ് നമ്മുടെ എവിക്ഷൻ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അവരോടെല്ലാവരോടും നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ ആരായിരിക്കും പോവാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ പോകുമോ, അല്ലെങ്കിൽ പോവാതിരിക്കാനുള്ള ഒരു കാരണം എന്താണ് എന്നെല്ലാം നമ്മുടെ ലാലേട്ടൻ വന്ന് ഇവരോട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ലാലേട്ടാ, ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിലാണ് കളിച്ചിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്തും വഴക്ക് വഴക്കാക്കിയിട്ടും എല്ലാം നമ്മൾ കളിച്ചിട്ടുള്ളതാണ്. ആരും അങ്ങനെ പോവാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് അതായത് ആർക്കും തോന്നുന്നില്ല. എല്ലാവരും അവരുടേതായ റീസൺസും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എന്തായാലും നമ്മുടെ ഈ ഒരു ദിവസം ഒന്നോ രണ്ടോ ആൾക്കാർ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോ അതില് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ആരാണ് എന്നുള്ളത് നമുക്ക് അപ്പൊ തന്നെ കാണിച്ചു തന്നു ലാലേട്ടൻ. അതിനൊരുപാട് സമയമൊന്നും എടുത്തില്ല. നമ്മുടെ മുൻഷി രഞ്ജിത്ത് മുൻഷി രഞ്ജിത്തിനെയാണ് ലാലേട്ടൻ ഫസ്റ്റ് ടൈം നമ്മുടെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുന്നത്. അങ്ങനെ മുൻഷി രഞ്ജിത്ത് പുറത്തായി എന്ന് കണ്ടപ്പോ മറ്റുള്ള മത്സരാർത്ഥികളിൽ ചിലർക്ക് സങ്കടവും ചിലർക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. അതിൽ അപ്പാനിക്കാണ് കുറച്ച് കൂടുതൽ സങ്കടം വന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പാനി രഞ്ജിത്തേക്ക് കുറെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അത് എന്താണ് സ്ട്രാറ്റജി ആണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ അപ്പാനിക്ക് കുറച്ച് കൂടുതൽ സങ്കടം വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ലിസ്റ്റിൽ ചെറുതായിട്ട് നമ്മുടെ ശൈത്യനെ അനുമോളെ ഇട്ടു. പക്ഷെ അവർ രണ്ടുപേരും ആദ്യം ഒന്ന് പേടിച്ചു, നിങ്ങളിൽ പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്നുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് പേടിച്ചപ്പോ അവർക്ക് ഒരു പേടിയൊക്കെ വന്നു. പക്ഷെ അവര് രണ്ടുപേരും സേഫ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ആ അനുമോളും ശൈത്യം സേഫ് ആയി പോയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ പരാതിപ്പെട്ടി, അതായത് നിങ്ങളിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പരാതികളുണ്ടല്ലോ എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ പരാതിയെല്ലാം ഒരു പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്, ആ ഒരു പെട്ടി നമ്മുടെ സ്റ്റോർ റൂമിലുണ്ട്, അതെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു സ്റ്റോർ റൂമിൽ പോയിട്ട് പരാതി പെട്ടിയൊക്കെ എടുത്തു കൊണ്ടുവന്നു. അതിൽ ഏറ്റവും കൂടുതൽ പരാതി ഉള്ളത് നമ്മുടെ അനീഷിനെതിരെയാണ്. അനീഷിനെതിരെയാണ് ഏറ്റവും കൂടുതൽ പരാതി ഉള്ളത്. അതിലൊരു പരാതി നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ പരാതി എന്നുള്ളത്. ആ പരാതി എന്താണ് ചോദിച്ചപ്പോ നമ്മുടെ ആദില നൂറ പറയുന്നുണ്ട്, ഇദ്ദേഹം അനീഷ് അനീഷ് നമ്മൾ പറയണതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആദില നൂറ പറയുന്നത്. പിന്നെ അവരുടെ ലൈഫിനെ കുറിച്ച്, അവരുടെ ജീവിതത്തെ കുറിച്ച്, ആദില നൂറയുടെ ജീവിതത്തെ കുറിച്ചും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചോദിക്കുന്ന രീതി ശരിയായില്ല. അതായത് ഒരു നീ എന്താണ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു നമ്മുടെ അനീഷ് നമ്മുടെ ആദില നൂറയോട് സംസാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു ചോദ്യം അവരെ ഭയങ്കര വിഷമത്തിലോട്ട് കൊണ്ടുപോയി. ആദില നൂറയുടെ ഫാമിലിയെ കുറിച്ചും അത് അതുപോലെ അവരുടെ ജീവിതത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു അനീഷ് അവിടെ സംസാരിച്ചത്. പക്ഷെ അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം കാര്യങ്ങളൊക്കെ വന്ന് അവര് ആഹ് കരയുകയുണ്ടായി. അതിനനുസരിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് അനീഷ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നത്? അവർക്കറിയാൻ പറയാനും ആഗ്രഹമുള്ള കാര്യങ്ങളാണെങ്കിൽ അവരത് പറയട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അടുത്ത പരാതി അഭിലാഷിനാണ്. അഭിലാഷിനും പരാതി നമ്മുടെ അനീഷിനെ കുറിച്ച് തന്നെയാണ്. അതായത് പുള്ളി ഒറ്റപ്പെടുത്തുന്നു, അതാണ് പുള്ളിയുടെ പരാതി. അതായത് മറ്റുള്ള ബാക്കി മത്സരാർത്ഥികളിൽ നിന്നും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്, എന്നെ ആരും ആഹ് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് അഭിലാഷ് നമ്മുടെ അനീഷിനെതിരെയുള്ള ഒരു പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഈ ഒരു സ്വഭാവം കാരണം കൊണ്ടായിരിക്കും മറ്റു മത്സരാർത്ഥികൾ ഈ അനീഷിനെ ആഹ് അനീഷിന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കാത്തതെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അനീഷ് അതിനെക്കുറിച്ചുള്ള മറുപടി എന്ന് പറഞ്ഞാല് ഞാനാണ്, അതായത് അനീഷാണ് ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തി, മറ്റുള്ളവരൊക്കെ ഫേക്ക് ആണ് എന്നാണ് നമ്മുടെ അനീഷ് വന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവര് മറ്റുള്ള മത്സരാർത്ഥികൾ പറയുന്നുണ്ട്, ഈ ഒരു ഷോ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷിന്റെ നാട്ടിലോട്ടൊക്കെ ഞങ്ങളൊക്കെ വരാമെന്ന് പറഞ്ഞപ്പോ അനീഷ് പറയുന്നുണ്ട്, നിങ്ങളാരും നിങ്ങളാരും എന്റെ നാട്ടിലോട്ട് വരരുത്, എന്റെ ഒരു കയ്യകലം നിന്ന് മാത്രം എന്നോട് സംസാരിച്ചാൽ മതി എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. കാരണം അനീഷിന് അവരാരും വരുന്നത് ഇഷ്ടമല്ല, കാരണം അവരെല്ലാവരും ഫേക്ക് ആണ്, അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ഒരാളും എന്റെ നാട്ടിലോട്ടോ എന്റെ വീട്ടിലോട്ടോ വരരുത് എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മുടെ അപ്പാനിക്കെതിരെ ഒരു അപ്പാനിയുടെ ഒരു പരാതി ഉണ്ടായിരുന്നു. അതായത് ഈ പത്തൊമ്പത് പേരും അനീഷിനോട് അനീഷിനോടാണ് പ്രോബ്ലം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ പത്തൊമ്പത് ആൾക്കാർക്കും അനീഷിനോടാണ് കൂടുതൽ പ്രോബ്ലം ഉള്ളത്, അയാളുടെ ഒരു ക്യാരക്ടർ കാരണം കൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ലാലേട്ടൻ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്, ഈ പത്തൊമ്പത് പേര് ആൾക്കാരെടുക്കാതെ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിന്നി അനീഷിനെതിരെ പരാതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇത് തന്നെ, അദ്ദേഹത്തിന് ആഹ് അദ്ദേഹം ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നായിരുന്നു പറയുന്നത്. ആരും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ഇങ്ങനെ മേലോട്ട്, അനീഷിന്റെ ഒരു സ്വഭാവമാണ്, അനീഷിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് പിന്നെ മേലോട്ടായിരിക്കും, മേലെ ആരോ ഇരിക്കുന്നത് എന്നുള്ളത് എന്നുള്ള അറിയത്തില്ല. എപ്പോഴും മിക്കവാറും നമ്മൾ നോക്കുമ്പോൾ അനീഷിന്റെ മോന്ത മേലോട്ടായിരിക്കും. ആ മേലോട്ടുള്ളത് താഴോട്ട് നോക്കിയെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരുടെ പരാതിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലാലേട്ടനോട് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു എല്ലാം ക്ലിയർ ആക്കണം, എല്ലാ പരാതിയും ഇവിടെ പറഞ്ഞതിനോ ചോദിച്ചു കഴിഞ്ഞാല് ഇത് ഈ ഒരു പരാതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരാതി പെട്ടി എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ നമ്മുടെ Bigg boss തന്നത്. ഓക്കെ, അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത് എവിക്ഷനിൽ കിടക്കുന്ന ആൾക്കാരെ വിളിക്കുന്നത്. ആര്യനെയും ശാരികയെയും വിളിക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പോവാൻ ചാൻസ് ഉണ്ടോ അതോ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമോ എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യനും ശാരികയും പറയുന്നുണ്ട്, ശാരിക കെ ബി അവരും പറയുന്നുണ്ട്, ഞങ്ങള് ഞങ്ങളുടെ കഴിവിനെ എടുക്കാനുള്ള ഒരു സമയം ആയിട്ടുള്ളൂ, ഞങ്ങൾ പരമാവധി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ, അതായത് അവർ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കാൻ, അതായത് നമ്മുടെ ബിഗ് ബോസിൽ തന്നെ നിൽക്കാൻ ചാൻസ് കൂടുതലാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് കളിക്കൂ, ഈ ഒരു വീക്ക് നിങ്ങൾ സേഫ് ആണ് എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ലാലേട്ടൻ ഒരു ബ്രേക്കിന് പോയത്. അത് കഴിഞ്ഞ് നേരെ ലാലേട്ടൻ ഒരു ബ്രേക്കിന് പോയ സമയത്ത് അനീഷും അതേപോലെ നമ്മുടെ അനുമോളും തമ്മിൽ ചെറിയൊരു വഴക്ക് വരുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവരൊരു പരാതിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. പരാതിയുടെ സംഭവത്തില് ഈ അനുമോളെ കുറിച്ച് മേലെന്ന് താഴോട്ട് വാ, താഴെന്ന് മേലോട്ട് വാ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അനീഷ് സംസാരിച്ചായിരുന്നു. അത് അനുമോളുടെ ആ ഒരു സ്വഭാവം കാരണം കൊണ്ടായിരിക്കാം അനീഷ് അങ്ങനെ സംസാരിച്ചേ തോന്നുന്നുണ്ട്. ആ ഒരു സംഭാഷണത്തിനെ കുറിച്ച്, അതായത് നിങ്ങളുടെ ആക്ടിങ് ശരിയല്ല, നിങ്ങൾ സീരിയൽ നടിയാണ് അല്ലെങ്കിൽ സിനിമ നടിയാണെങ്കിൽ അതൊക്കെ അവിടെ ഇരുന്നാൽ മതി, അതൊക്കെ എയറിൽ നിന്ന് വിട്ട് താഴെ ഭൂമിയിലോട്ട് വാ എന്ന് നമ്മുടെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെയുള്ള ചെറിയൊരു ചർച്ച നടക്കുന്ന സമയത്ത് ആ ഒരു ചർച്ചയിൽ നമ്മുടെ അഭിഷേകും പങ്കെടുക്കുന്നുണ്ട്. വെറുതെ ഇരുന്ന അഭിഷേക് അവിടെ പോയിട്ട് നമ്മുടെ അനീഷിനെ ഭയങ്കര ഷൗട്ടിങ്ങും, വാടാ കാണിച്ചു തരാടാ, നിന്നെ ഞാൻ അങ്ങനെ ആക്കോടാ, അപ്പൊ എങ്ങനെ നീ എന്നെ ആക്കാൻ പോകുന്നെന്നുള്ള അനീഷ് ചോദിച്ചപ്പോ ഞാൻ എന്റെ നാവ് കൊണ്ട് നിന്നെ തീർക്കോടാ എന്നൊക്കെ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ഓനിയൽ സാബുവിന് മനസ്സിലായി, എടാ അഭിലാഷേ, ഒനിയൽ പറയാണ്, അഭിലാഷേ നീ ഒരു കാര്യം ചെയ്യ്, ആ അവനക്ക് സ്പേസ് കൊടുക്കാതെ നീ ഇവിടെ വന്നിരിക്കി, ഏഹ് വെറുതെ എന്തിനാണ് അവനക്കൊരു സ്പേസ് കൊടുക്കാൻ പോകുന്നത്, എന്ത് കാര്യത്തിനാണ് നീ അവനക്കൊരു സ്പേസ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഒനിയൻ സാബ് പറയുന്നുണ്ടായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ നമ്മൾ ഒരു ആളെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ ആയിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോ, അതോ ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരണോ എന്നൊക്കെ ചോദിച്ചപ്പോ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ നമ്മുടെ ഒനിയൽ സാബുവിന് ഒരു പണി കൊടുത്തു. എന്താണ് ഒനിയൽ സാബു താങ്കൾ ഈ ഈ ഒരു ബിഗ് ബോസിൽ ഏറ്റവും വലിയ കൊടിയ വിഷമുണ്ടെന്നുള്ളത് ബിന്നിയെ പറയാൻ കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഒനിയലൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പതുങ്ങി, അയ്യോ ലാലേട്ടാ ഞാന് ഉം ഒരു കാരണം കിട്ടണല്ലോ എന്നുള്ളത് രീതിയിൽ. അങ്ങനെ ലാലേട്ടൻ അത് ചോദിച്ചപ്പോ ഒനിയലിനെ മനസ്സിലായി ഞാനും പെട്ടു എന്നുള്ളത്. അങ്ങനെ ഒനിയൽ അതിന് വേണ്ടിയിട്ട് കുറെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു ഒപ്പിച്ച് ലാലേട്ടനോട് പറഞ്ഞു ഒപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അനുമോളോട് വീണ്ടും ചോദിച്ചു, എന്താണ് അനുമോളെ ഏർ ആരുടെയോ നോട്ടം ശരിയല്ലെന്നോ, ആഹ് എനിക്ക് ആ നോട്ടം ഇഷ്ടമായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ അവിടെ നടന്നായിരുന്നല്ലോ ചോദിച്ചു. അപ്പൊ അനുമോള്, അയ്യോ ലാലേട്ടാ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ആഹ് ഞാൻ അങ്ങനെ പറയാന് ആളോടാണ് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോ ലാലേട്ടൻ പറഞ്ഞു, നീ മറന്നുപോയോ അനുമോളെ, അങ്ങനെ ഉണ്ടെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, അപ്പൊ നിനക്ക് ഇതെല്ലാം ഓർമ്മ വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ അനുമോൾക്ക് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അക്ബറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. അക്ബറിനോട് അല്ല മറ്റുള്ള മത്സരാർത്ഥികളോട് നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, അക്ബറിന്റെ നോട്ടം ശരിയല്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നോട്ടം ശരിയല്ല എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പരിപാടിയാണ് Bigg boss. അപ്പോൾ ഈ ഒരു പറച്ചിലിൽ അക്ബറിന് ഒരുപാട് നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ട് തന്നെയാണോ അതോ നല്ല രീതിയിലാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ലാലേട്ടൻ അത് ചോദിച്ചത്. അങ്ങനെ അനുമോള് പറഞ്ഞു, ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന വഴക്കിന്റെ പേരിൽ മാത്രമാണ് ഞാൻ അത് അങ്ങനെ പറഞ്ഞത്, അക്ബർക്കാടെ നോട്ടം ശരിയല്ല എന്നുള്ളത് ആഹ് പറഞ്ഞത് എന്നുള്ളതൊക്കെ ഉരുണ്ട് കളിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് പറയുന്നുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ബിഗ് ബോസിന്റെ അകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ജനങ്ങൾ അങ്ങനെ തന്നെ എടുക്കും. അപ്പൊ അത് ക്ലിയർ ചെയ്യേണ്ടത് ബിഗ് ബോസിന്റെ ഒരു കടമയായിരുന്നു. അത് കറക്റ്റായിട്ട് കടമ ആ ഒരു കടമ ചെയ്ത് തീർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും എവിക്ഷൻ പട്ടികയിലുള്ള നമ്മുടെ രേണുവിനെ വിളിക്കുന്നുണ്ട്. രേണുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, രേണു എന്ത് തോന്നുന്നു, പോവുമോ അതോ ഇവിടെ നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ രേണു പറയുന്നുണ്ട്, അറിയില്ല ലാലേട്ടാ, പ്രേക്ഷകർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ അതുപോലെയാണ് നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രേക്ഷകർ ഇവിടെ നിർത്തും എന്ന് തോന്നുന്നുണ്ടോ ചോദിച്ചപ്പോ, അല്ലെങ്കിൽ താങ്കൾക്ക് ഇവിടെ നിന്ന് കളിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആദ്യം രേണു ഒന്ന് പേടിച്ചു, അയ്യോ ഇനി എന്നെ പുറത്താക്കാനുള്ള പരിപാടി ആയിരിക്കുമോ, എന്തായാലും ഒന്ന് പയറ്റി നോക്കാം, ഒന്ന് എറിഞ്ഞു നോക്കാം, എന്തായാലും വീണതല്ലേ, ഇന്നലെ ഒരു സംഭവം ഇട്ടിട്ട് വീണതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും പണിയാണോ അല്ലേ എന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പൊ രേണു പറഞ്ഞു, എനിക്ക് നിന്ന് കളിക്കാൻ താല്പര്യമുണ്ട് ലാലേട്ടാന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ എന്നാ ഈ ഒരാഴ്ച നിങ്ങൾ സേഫ് ആണ്, സേഫ് ആയിട്ട് കളിക്കൂ എന്നുള്ള രീതിയിൽ നമ്മുടെ രേണുവിനോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻ ഷാനവാസ്, ഷാനവാസിനോട് എങ്ങനെയായിരിക്കും അടുത്ത ആഴ്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അനുമോളെ അപ്പാനിനെയും ഒന്നുകൂടി വിളിച്ച് ഉപദേശിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ. ഈ ജയിൽ എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് അവർക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സുഖവാസത്തിന് വേണ്ടി കൊണ്ടുവച്ചതല്ല ജയിൽ. ജയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ അനീഷ് അല്ലെങ്കിൽ Bigg boss പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തത്, നിങ്ങൾ എന്താണ് അവിടെ ചെയ്ത് കൂട്ടുന്നത് എന്നൊക്കെ നമ്മുടെ അപ്പാനിയോടും അനുമോളോടും ചോദിക്കുന്നുണ്ട്. അപ്പോ അപ്പാനി പറയുന്നുണ്ട്, ഞങ്ങള് അനീഷിനൊന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഒളിക്കുന്നതും അങ്ങനെ ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുന്നതുള്ളതൊക്കെ. അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ പോയി ട്രിഗർ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് ട്രിഗർ ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു കാര്യം അത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ലേ വേണ്ടത്, അല്ലാതെ വെറുതെ ഒരാളെ പോയി ട്രിഗർ ചെയ്യേണ്ട കാര്യം എന്താണുള്ളതെന്നൊക്കെ നമ്മുടെ അപ്പാനിയോടും അനുമോളോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ നെക്സ്റ്റ് ഒരു പണി കൂടി അനുമോൾക്ക്, മൊത്തം അനുമോൾക്കായിരുന്നു കേട്ടോ പണി. അനുമോൾക്കുള്ള അടുത്ത പണി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരെ അവഹേളിച്ചു, അതായത് ഡോക്ടർമാരെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. അപ്പൊ അനുമോള് പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ലാലേട്ട, ഇവിടെ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് നമ്മുടെ അപ്പാനി ശരത്തിന് ഗുളിക വേണമെന്ന് പറഞ്ഞപ്പോ എന്തിനാണ് ഇങ്ങനെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഡോക്ടർമാർക്ക് പൈസ ഉണ്ടാക്കാനാണെന്നോ അല്ല ഡോക്ടർമാര് വെറുതെ അതാക്കാനോ ഇതാക്കാനാണെന്നുള്ളതൊക്കെ അനുമോള് ചോദിച്ചായിരുന്നു. അപ്പൊ ആ ഒരു സംഭവത്തിനെ നമ്മുടെ ഷാനവാസ് ഈ പറഞ്ഞ പോലെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു, ഒന്ന് വളച്ച് എടുത്ത് ഒന്ന് സെവലാക്കിയതിന് ശേഷം പറഞ്ഞായിരുന്നു, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴാണ് അനുമോൾക്ക് മനസ്സിലായത് ഇത് നല്ലൊരു പണിയാണെന്നുള്ളത്. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം നല്ലൊരു പണി കിട്ടും എന്നുള്ളത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് അവൾക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോ വീണ്ടും ലാലേട്ടൻ നോമിനേഷനിലുള്ള അടുത്ത ആൾക്കാർ വിളിച്ചു. അതായത് ജസീലിനെയും നവീനെയും വിളിക്കുകയുണ്ടായി. അവരോടും ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്, നിങ്ങൾ ഇവിടെ നിൽക്കുമോ അതോ പോകുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഭൂരിപക്ഷം ചോദിച്ചായിരുന്നു. അതായത് മറ്റുള്ള മത്സരാർത്ഥികളോട് ചോദിച്ചു, ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് ഇവിടെ നിർത്താൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പലരും ഒരാള്, അതായത് നമ്മുടെ ജസീലിനെ കുറെ ആൾക്കാരും അതേപോലെ നവീനും ഇതേപോലെ തന്നെ ആൾക്കാരും നിന്നോട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും സേഫ് ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവരെ രണ്ടുപേരെയും എവിക്ഷൻ പട്ടികയിൽ നിന്ന് സേഫ് ആക്കി. നമ്മുടെ രഞ്ജിത്തിനെ മാത്രമാണ് ഈ ഒരു വീക്കിൽ പുറത്താക്കുന്നത്. അങ്ങനെ പുറത്താക്കിയ രഞ്ജിത്തിനെ നമ്മുടെ ലാലേട്ടന്റെ അടുത്തോട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ ലാലേട്ടന്റെ അടുത്ത് വന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ പോകുമെന്ന് പ്രതീക്ഷയില്ല, ഇതൊരു ഗെയിമാണ്, നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല ലാലേട്ട ഇവിടെ ഗെയിം നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ രഞ്ജിത്ത്, ഇപ്പൊ മനസ്സിലായില്ലേ സംഭവങ്ങളൊക്കെ, വെളിയിൽ നിന്ന് കാണുന്ന പോലെ അല്ലല്ലോ ബിഗ് ബോസിന്റെ അകത്തുള്ളത് എന്നുള്ളത് നൈസായിട്ടൊന്ന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരാഴ്ച നമ്മുടെ രഞ്ജിത്ത് അവിടെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരാഴ്ചത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു പരാതി രഞ്ജിത്തിന്റെ നമ്മുടെ ബിഗ് ബോസിന്റെ ഹൗസിന്റെ ഉള്ളിലുണ്ട്, അതെന്താണെന്നുള്ള അറിയേണ്ടത് ചോദിച്ചു. ആ ഒരു പരാതി ചെയ്തിട്ടുള്ളത് നമ്മുടെ റെന റെന ഫാത്തിമയായിരുന്നു. റെന ഫാത്തിമയുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒരു വട്ടം എന്നോട് ഒരുപാട് നല്ലോണം സംസാരിച്ച ഒരാളായിരുന്നു, പിന്നോട് ഞാനൊരു ചെറിയ കുട്ടിയാണ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു അകൽച്ച അകൽച്ച നന്നായിട്ട് കാണിച്ചായിരുന്നു, അതെന്തുകൊണ്ടാണ് എന്നുള്ളതായിരുന്നു റെന ഫാത്തിമയുടെ ഒരു പരാതി ഉണ്ടായിരുന്നത്. അപ്പൊ രഞ്ജിത്ത് പറഞ്ഞു, അത് വേറെ ഒന്നും കൊണ്ടല്ല ലാലേട്ടാ, ഞാൻ ഒരു വട്ടം ഈ കൊച്ചിനോട് സംസാരിച്ച സമയത്ത് ആ കൊച്ച് ആ ഒരു രീതിയിലല്ല എടുക്കുന്നത്, അപ്പൊ എന്തിനാണ് വെറുതെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അതിലും നല്ലത് ഒഴിഞ്ഞു മാറി വേണ്ട സമയത്ത് മാത്രം സംസാരിക്കുന്നതല്ലേ എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് നമ്മുടെ രഞ്ജിത്ത് അവിടെ ആ ഒരു പരാതിയിൽ പറ്റി ആ ഒരു പരാതിയെ പറ്റി മറുപടി കൊടുത്തത്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, Bigg Boss ഹൗസിന്റെ ഉള്ളിൽ വേറൊരു പരാതി നമ്മുടെ രഞ്ജിത്ത് തന്നിട്ടുണ്ട്, അതും ലാലേട്ടനാണ് ആ ആ ഒരു പരാതി എത്തിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു പരാതി എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേന്ന് മറ്റേ മത്സരാർത്ഥികളോട് ചോദിച്ചപ്പോ അവരാദ്യം ഒന്ന് പേടിച്ചു പോയി, എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ ആ പരാതി പെട്ടി വായിക്കുകയാണ്, അതായത് പരാതിയിൽ ഉണ്ടായിരുന്ന സംഭവം എന്നുള്ളത് വായിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ Bigg Boss ഹൗസിലുള്ള ആരുടെ മേലെയും എനിക്ക് ഒരു പരാതിയുമില്ല ലാലേട്ട എന്നായിരുന്നു നമ്മുടെ രഞ്ജിത്തിന്റെ ആ ഒരു പരാതി പെട്ടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ല രീതിയിലായിരുന്നു ഒന്ന് രഞ്ജിത്തും കളിച്ചിരുന്നത്. പക്ഷെ രഞ്ജിത്തിനും കളിക്കാനുള്ള ഒരു അവസരം ശരിക്കും കിട്ടിയില്ല, കാരണം കിച്ചണിലായിരുന്നു ചെന്നപ്പം മുതൽ തന്നെ. പക്ഷെ അവിടെയും നല്ല പെർഫോമൻസ് ചെയ്യായിരുന്നു, കാരണം ഇതൊരു ഗെയിമുള്ള സ്ഥലമാണ്. അപ്പൊ ഏത് സ്ഥലമാണ് നമുക്ക് കിട്ടുന്നത് ആ സ്ഥലത്ത് വളരെ നല്ല രീതിയിൽ ഗെയിം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. പക്ഷേ അത് ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഈ ഒരു എവിക്ഷൻ പട്ടികയിൽ രഞ്ജിത്തിനെ ആദ്യം തന്നെ പോവേണ്ടി വന്നത്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മള് രഞ്ജിത്തിനെ ലാലേട്ടൻ പുറത്തു വിടുകയും അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി ബിഗ് ബോസിൽ ഇപ്പോ കണ്ട കളികളല്ല, ഒരുപാട് കളികൾ ഇനിയും വീണ്ടും വരാനുണ്ട്. അതേപോലെ പരാതിപ്പെട്ടി, പണിപ്പുര, എവിക്ഷൻ, ചിലപ്പോൾ ഈ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ വീണ്ടും ഒരു എവിക്ഷൻ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ആഴ്ച കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ പോയി. അത് കഴിഞ്ഞപ്പോ Bigg Boss ഹൗസിനുള്ളിൽ നമ്മുടെ റെന അല്ല സോറി ആദില നൂറയും അനീഷും തമ്മിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നേരത്തെ അവരുടെ ലൈഫിനെ കുറിച്ച് ചോദിച്ചതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ തന്നെയാണ്. അതായത് അനീഷിന് അറിയില്ലായിരുന്നു ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അത് അറിയാത്ത കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അത്രയും പറയില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ അനീഷ് ആദില നൂറയോട് പറയുന്നുണ്ട്. അവരും തിരിച്ചും അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവര് പരസ്പരം സംസാരിച്ച് ആ ഒരു വഴക്ക് അവര് ക്ലിയർ ചെയ്യുകയാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു അവസരവും അവിടെ നടത്തി കൊടുക്കുന്നുണ്ട് Bigg Boss. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Bigg Boss സെവനിലെ ഏഴാമത്തെ ദിവസം നടന്നത്. ഇനി തിങ്കളാഴ്ച നമ്മുടെ പുതിയ ക്യാപ്റ്റൻ ഷാനവാസുമായി എന്തായിരിക്കും ഷാനവാസിന്റെ പ്രകടനം എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ അറിയാം. അപ്പോ ഈ ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നാളെ അല്ലെങ്കിൽ നാളത്തെ ദിവസം തിങ്കളാഴ്ചത്തെ ദിവസത്തിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് വഴിയെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പോകുന്നു. Okay, bye.